നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഈ ശത്രുദോഷം കൂടപത്രം. ഒരുപാട് പേര് അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. അത് ഞാൻ ഇന്ന് പറയാനുണ്ടായ ഒരു പ്രധാന കാരണവും കൂടിയുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഓൺലൈൻ വഴി നിങ്ങൾക്ക് ജ്യോതിഷവും വാസ്തുവും ഒക്കെ അറിയാൻ സാധിക്കും. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് ബുക്ക് ചെയ്തോളൂ. നമുക്ക് വിശദമായി തന്നെ കാര്യങ്ങൾ അറിയാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പം ഞാൻ എൻ്റെ ചാനലിൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായും അതുപോലെ പ്രേതബാധ ദോഷങ്ങളെക്കുറിച്ചൊക്കെയാണ് അധികമായും പറയുന്നത്. ഒരു ഒരാളെ നശിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു കാര്യങ്ങളും ഞാൻ പറയാറില്ല. അതായത് കൂടപത്രം ചെയ്യുമെന്നോ അല്ലെങ്കിൽ ശത്രുദോഷം ചെയ്യുമെന്നോ ഒന്നും പറയാറില്ല. അത് ചെയ്യുന്നത് തെറ്റാണെന്നും അത് ചെയ്യുക വഴി പലർക്കും കിട്ടിയിട്ടുള്ള ദുരനുഭവങ്ങൾ, ഒരാൾ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് ഈ ശത്രുദോഷം കൂടോത്രം എന്നൊക്കെ പറയുന്നത്. അത് ചെയ്യുക വഴി ഒരുപാട് പേര് ദുരന്തങ്ങൾ അനുഭവിച്ചിട്ടുള്ള സംഭവ കഥകളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിക്കുന്നു, ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ചെയ്വനെ ചെയ്തു കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഞാനത് ചെയ്യാറില്ല. ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. അതിൻ്റെ കാര്യങ്ങൾ എനിക്കറിയാം. കാര്യം അറിയണം, നമ്മളിതെല്ലാം അറിഞ്ഞിരിക്കണം എന്നാണ്. ഇതിനെ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഏതൊക്കെ വിധത്തിൽ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം, ഏതൊക്കെ ചെയ്യാം, അത് ഏതൊക്കെ വിധത്തിലാണ് നമ്മളിലേക്ക് വരുന്നത് എന്നൊക്കെ നമുക്കറിയാൻ പറ്റണം. കാരണം അത് ഒരു കൈകാര്യം ചെയ്യുന്ന ഒരാൾക്ക് ഇതെങ്ങനെ വന്നു എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ചെയ്യുമ്പോഴത്തേക്ക് എന്തൊക്കെ ഘടകങ്ങൾ ചേർത്തിട്ടാണ് ചെയ്യു ചെയ്യുന്നത് എന്നൊക്കെ അറിഞ്ഞാൽ മാത്രമേ നമുക്കിത് പരിഹരിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ നമുക്ക് അറിഞ്ഞൂടാത്തൊരു വിഷയത്തെക്കുറിച്ച് ഒരിക്കലും നമുക്ക് പരിഹരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇതെങ്ങനെ ചെയ്യുന്നു, എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം എൻ്റെ ഗുരുക്കന്മാരെ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എനിക്കെന്നല്ല ഇത് കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ ഞങ്ങളാരും ഇത് ചെയ്യാറില്ല. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വിധത്തിലും കാര്യങ്ങൾ ചെയ്യാറില്ല. നഖശികാന്തം അതിനെയൊക്കെ ഞങ്ങൾ എതിർക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അതിന് വിശദമായിട്ടുള്ള മറുപടി എൻ്റെ ഓഫീസിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. ചിലവർ എൻ്റെ അടുത്ത് നേരിട്ട് ചോദിക്കാറുണ്ട്. അവരുടെ അടുത്തും ഞാൻ സാവകാശമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാനിന്ന് പറയാൻ കാര്യം, ഈ ചെയ്യുന്നത് ഒരു മനുഷ്യന്, നന്നായി ജീവിക്കുന്ന ഒരു മനുഷ്യന് ദോഷമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതായത് കൂടപത്രം, ശത്രുദോഷം, കൈവശം എന്നൊക്കെ പറയുന്നത്. ഇതൊന്നും നമ്മൾ പരസ്പരം നമ്മൾ ചെയ്യാൻ പാടില്ല. കാര്യം ഒരാൾ നമുക്കൊരു ദോഷം ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുകയാണെങ്കിൽ നിയമപരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അവരതിനെ നേരിടും. അപ്പോൾ അത് എവിടെയാണ് സത്യം അല്ലെങ്കിൽ എവിടെയാണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കിയിട്ട് അതിന് തീരുമാനങ്ങളും ഉണ്ടാകും. ഇതങ്ങനെയല്ല. ഇത് ഒരു വശത്ത് മാത്രം, അതായത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരനെന്ന് പറയും പോലെ ഇന്ന് അത് അതിനുവേണ്ടി അങ്ങനെ ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഞാനിത് ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ക്ഷേത്രങ്ങളെക്കാൾ ഉപരി അല്ലെങ്കിൽ ക്ഷേത്രത്തിനേക്കാളും ശക്തിയായി നിൽക്കുന്ന ഒരുപാട് നെഗറ്റീവിനെ ഉൽപ്പാദിപ്പിക്കുന്ന, നെഗറ്റീവ് എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഇതുപോലെയാണ് ശത്രുദോഷങ്ങൾ, കൂടപത്രം, കൈവശം പോലുള്ള ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളും ഒരുപാട് വ്യക്തികളും ഉണ്ട്. അവർക്കൊക്കെ വളരെ എന്താണ് പറയുന്നത്, വിശേഷിപ്പിക്കുന്ന വാക്കുകളില്ല. ആ വിധത്തിലാണ് അവരെ ഈ ചില ആൾക്കാർ അവരെ കാണുന്നത്. എനിക്കറിയാവുന്നുള്ളതാണ്, ഉന്നത തലത്തിലിരിക്കുന്നവർ, അതും നമ്മുടെ സ്റ്റേറ്റിലല്ല, മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് പോലും വന്ന കാര്യങ്ങൾ, അതായത് അവരുടെ ശത്രുവിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു പോകുന്നവർ എനിക്ക് ഒരുപാട് പേര് ഒരുപാട് സ്ഥലങ്ങളും അറിയാം. അങ്ങനെയൊന്നും നമ്മൾ ആരും പോയി ചെയ്യരുത്. ചെയ്താൽ അത് എന്നായാലും പണി കിട്ടും. ചിലപ്പോൾ നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ടൊരു ഒരു ദുഷ്കർമ്മം നമ്മൾ ചെയ്യുന്നു, തൽക്കാലം അത് വിജയിക്കുന്നു, നമ്മൾ ഉദ്ദേശിച്ച കണക്ക് അയാൾ തകരുന്നു. പക്ഷേ ഇതിന് ശേഷം നമുക്കോ നമ്മുടെ വരുന്ന നമ്മുടെ സന്തതികൾക്കോ ഇതിൻ്റെ പണി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അതിനെക്കുറിച്ച് ഞാൻ പോയി പരിഹരിച്ചു കൊടുത്ത ഒരു സംഭവം അതുകൂടി ഞാൻ പറയാം. ഞാനിത് പറയാൻ ഒരു കാരണവും കൂടിയുണ്ട്. ഞാനത് നേരത്തെ ഒന്ന് സൂചിപ്പിച്ചു. ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമോ എന്ന്, അതായത് പരിഹരിക്കുമോ എന്നല്ല. അപ്പം ഇത് ഞാനിന്ന് പറയാൻ കാര്യം, ഒരുപാട് പേര് എൻ്റെ അടുത്ത് വിളിച്ച് ഇത് പരിഹരിക്കാമോ എന്നല്ല ചോദിക്കുന്നത്, എനിക്കൊരു ശത്രുവുണ്ട് അയാൾക്കിട്ട് പണി കൊടുക്കാമെന്നാണ് ചോദിക്കുന്നത്. ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യുന്നതല്ല, ചെയ്യില്ല എന്ന് പറയാൻ കാര്യം, അത് ചെയ്താൽ ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനുമൊക്കെ അവസാനം നിരങ്ങിയേ മരിക്കുകയുള്ളൂ, അതിന് ഒരു സംശയവുമില്ല, ഇഴഞ്ഞ് തന്നെ തീരും. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഒരു ദിവസം എൻ്റെ അടുത്തൊരു ഒരു ഒരു ചെറുപ്പ ചെറുപ്പക്കാരനെന്ന് പറയാൻ പറ്റില്ല, പത്ത് നാൽപ്പത് വയസ്സ് വരും. അയാൾ എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. വന്നത് അയാളുടെ ശരീരം മൊത്തവും കണ്ടു കഴിഞ്ഞാൽ ഈ അവിടെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഈ ഒരു എന്താണ് പറഞ്ഞ ചൊറിയൊക്കെ വന്നിട്ട് അയാൾ ഫുൾ കൈ ഷർട്ടൊക്കെ ഇട്ടാണ് വന്നത്. വന്നിട്ട് അതിങ്ങനെ ഉയർത്തി കാണിച്ചു. അയാളുടെ ശരീരം മൊത്തവും ഇങ്ങനെ ഒരു പാട് ഈ ഇങ്ങനെ പൊങ്ങി വന്ന് പൊട്ടി, അത് പിന്നെ വ്രണമായി, അത് പിന്നെ ഉണങ്ങി, അതൊരു കറുത്ത് ഷെയ്ഡ് പോലെ, പിന്നെ ഒരിക്കലും മാറാത്ത വിധത്തിലൊക്കെ. ശരിക്കും പറഞ്ഞാൽ മുഖത്തും ഒരു നാലഞ്ച് പാടുകളുണ്ട്, ശരീരം മൊത്തവും ഇതാണ്. അപ്പം അയാൾ വന്നിരുന്ന് പറഞ്ഞത്, അയാളുടെ കുടുംബത്തിലൊരു ശത്രുദോഷമുണ്ട്, ആ ദോഷം വഴി വന്നതാണ്. അയാളുടെ കുടുംബത്തിലും എല്ലാവർക്കും ഉണ്ട്. അയാൾക്ക് രണ്ട് സഹോദരിമാർ. ഈ സഹോദരിമാരെ കല്യാണം കഴിച്ചിട്ടില്ല. അച്ഛൻ മരിച്ചുപോയി, അമ്മയുണ്ട്, അമ്മയുടെ അമ്മ വീട്ടിലുണ്ട്. അപ്പം മൊത്തം ഇദ്ദേഹത്തിന് കൂടി അഞ്ച് പേരിപ്പോൾ വീട്ടിലുണ്ട്. നാല് സ്ത്രീകൾ, അമ്മ, അമ്മയുടെ അമ്മ, രണ്ട് സഹോദരി സഹോദരിമാർ. ഇദ്ദേഹമാണ് ഒരു പുരുഷനാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. അവർക്ക് എല്ലാവർക്കും ഇതുപോലെയാണ് അവരുടെ ശരീരം ത്തിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇതിൻ്റെ കാരണം അദ്ദേഹം പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അച്ഛൻ കുറച്ച് സാമ്പത്തികമുള്ള ഒരാളാണ്. അയാൾക്ക് ഒരു ഒരു ഒന്നൊന്നര ഏക്കറോളം സ്ഥലം അവർക്കുണ്ട്. അപ്പോൾ ഈ സ്ഥലം അതിൽ അവർ വീട് വെച്ച് താമസിക്കുമ്പോൾ തൊട്ടടുത്ത് വേറൊരു വീട്ടുകാരുണ്ട്. അവർക്കൊരു കുറച്ച് സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവർ അവരുടെ മക്കളെന്തോ വിദേശത്തൊക്കെ പോയിട്ട് വന്ന്, ഒരു മകനെന്തോ ഉണ്ട്, വിദേശത്തൊക്കെ പോയിട്ട് വന്നിട്ട് അടുത്ത് കിടന്ന കുറച്ച് സ്ഥലം കൂടി വാങ്ങിച്ചു അവർ കൂട്ടി കൂട്ടി കഴിഞ്ഞപ്പോൾ അവരൊരു കാർ വാങ്ങിച്ചു. അപ്പം ഇവരുടെ വീടിൻ്റെ മുൻ മുൻവശം വരെ, അതായത് ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ആളിൻ്റെ വീടിൻ്റെ മുൻവശം വരെ കാർ വരും. അത് കഴിഞ്ഞിട്ട് ഇവരുടെ പുരയിടത്തിൻ്റെ മതിൽ കെട്ടിയിട്ടുണ്ട്, സൈഡിൽ കൂടിയാണ് മറ്റേ ആൾക്കാരുടെ വീട്ടിൽ പോകുന്നത്. അപ്പം അത് പോകാനായിട്ട് ഒരു ചെറിയ കൈത്തോടുണ്ട്. കൈത്തോടിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയാണ്. അത് കഴിഞ്ഞാൽ കൈത്തോട് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ പുരയിടമാണ്. ഈ കൈത്തോടിൻ്റെ ഈ വഴിയിൽ കൂടിയാണ് നടന്ന് അവരുടെ വീട്ടിൽ പോകേണ്ടത്. അപ്പം അത് ബൈക്കൊക്കെ പോകും. അപ്പോൾ ഇവരൊന്ന് ഇത്തിരി കാശൊക്കെ ഉണ്ടാക്കി നല്ല സാമ്പത്തികമായി അവർക്ക്. വന്നപ്പോൾ അവരൊരു കാറെടുത്തു. കാറെടുത്തപ്പോൾ ഈ കാർ വീട്ടിലേക്ക് പോകണം. അതിനുവേണ്ടി ഇവരോട് വഴി ചോദിച്ചു. കുറച്ചുകൂടി വീതി വേണം, അതിന് കുറച്ച് വഴി ചോദിച്ചു. പുള്ളി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അന്ന് അവരുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞത് വഴിക്കാകുമ്പോൾ സ്വാഭാവികമായി അവിടെ കിട്ടുന്ന വിലയേക്കാളും കുറച്ച് കൂടുതൽ അവർ ചോദിക്കും. അതുപോലെ ഇയാളും ചോദിച്ചു. കാര്യം വെച്ചാൽ ഈ വഴി കുറച്ചേ വഴി കുറച്ച് ദൂരം ഉണ്ട്, ഇത്രയും കുറച്ച് ദൂരം വെച്ചാൽ ഒരു ഞാൻ പോയി കണ്ടു ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് അടിക്കകത്തേ വരുള്ളൂ. അപ്പം ഇത്രയും ഭാഗം പോകുന്നതിന് അപ്പം ഒരു ഒരു സെൻറ്റോ രണ്ട് സെൻറ്റോ അപ്പം നമ്മൾ കൊടുക്കുന്നു എന്ന് വിചാരിച്ചാൽ സാധാരണ ഒരു സെൻറ്റിന് ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വഴിക്കാകുമ്പോൾ ചിലവർ നാലും അഞ്ച് ലക്ഷം രൂപയൊക്കെ ചോദിക്കും. കാരണം എന്ന് വെച്ചാൽ ഈ വഴി അവിടെ എത്തിക്കഴിഞ്ഞാൽ അവരുടെ വസ്തുവിൻ്റെ മാർക്കറ്റ് കൂടുമല്ലോ. അങ്ങനെ ഇങ്ങനെ കുറച്ച് അമിതമായിട്ടുള്ള വില ചോദിച്ചു. മറ്റവർ കൊടുക്കാൻ തയ്യാറായില്ല. അവരൊരു സ്വാഭാവികമായിട്ട് അവിടെ വരുന്ന ഒരു വിലയോ അതിൻ്റെ ഒരു അരയിരട്ടി കൂടെ എന്തോ പറഞ്ഞു, പക്ഷെ കൊടുത്തില്ല. എന്തെന്നറിയില്ല. പക്ഷെ ഇവർ തമ്മിലങ്ങ് വലിയ ശത്രുതയില്ല. ഈ ഇതിൻ്റെ പേരിൽ ഇവർ തമ്മിൽ വലിയ ഒരു ശത്രുതയിലേക്ക് പോയി കാര്യങ്ങൾ. അങ്ങനെ പക്ഷേ അയാൾക്ക് വഴി കിട്ടിയില്ല. പക്ഷെ ഈ കൈവഴിയുടെ ഈ കൈത്തോടിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന ഒരു വസ്തുക്കാരനുണ്ട്. അതൊരു തെങ്ങും തോപ്പെന്തോ ആയിരുന്നു. അതിൽ കൂടി അങ്ങനെ എങ്ങനെയൊക്കെയോ അയാളെ സോപ്പിട്ടൊക്കെ വാങ്ങിച്ചു. അയാൾ കാര്യം സാധിച്ചു. അയാളുടെ വീട്ടിലേക്ക് വണ്ടി എത്തുന്ന വിധത്തിൽ അങ്ങനെ കാര്യങ്ങൾ ഒപ്പിച്ചെടുത്തു. പക്ഷേ ഈ ഈ പറഞ്ഞ ഈ വസ്തു കൊടുക്കുക ആദ്യം ചോദിച്ചിട്ട് കൊടുക്കാത്തിരുന്ന അയാളുമായിട്ട് വലിയ വഴക്കിലായി. അവസാനം അയാളുടെ മുഖത്ത് നോക്കി തന്നെ, അത് ഇത് വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചത്. അന്ന് ഈ പയ്യനൊക്കെ കുറച്ച് പ്രായം കുറവാണ്, അത്രയൊന്നും ആയില്ല. ഇപ്പം സംഭവം നടന്നിട്ട് പത്തോ പതിനഞ്ച് വർഷം ആയിരുന്നുള്ളൂ. അപ്പോൾ അത്രയും പ്രായം കുറവ്. അയാളുടെ രണ്ട് അനിയത്തിമാരൊക്കെ ഉണ്ട്. അപ്പം ഇവർ തമ്മിൽ വഴക്കായി. അപ്പം ഈ വഴി ചോദിച്ചിട്ട് കിട്ടാത്ത ആൾ ഇയാളോട് പറഞ്ഞത്, നീ ഇവിടെ മനസ്സമാധാനമായിട്ട് നീയോ നിൻ്റെ കുട്ടികളോ താമസിക്കില്ല, പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം നിങ്ങളെ ഞാൻ ഉപദ്രവിക്കും, അതായത് ഇങ്ങനെ എന്തെങ്കിലും കടുംകൈകൾ ചെയ്യുമെന്ന് തന്നെ മുഖത്ത് നോക്കി പറഞ്ഞു. ദിവസവും വഴക്കായി, ചീത്തവിളിയായി. അവസാനം ഇവരുടെ വാഹനങ്ങളെന്തോ അടിച്ചു പൊട്ടിക്കുകയോ അങ്ങനെ പരസ്പരം വലിയ പ്രശ്നങ്ങൾ പോലീസ് കേസും ഒക്കെ തീർന്നു. ഈ പോലീസ് കേസൊക്കെ കഴിഞ്ഞതിന് ശേഷം പോലീസ് കേസായി അവിടെ ചെന്ന് ഒത്തുതീർപ്പാക്കി വന്നതിന് ശേഷമാണ് പറഞ്ഞത്, ഇനി ഞാൻ ഇങ്ങനെ ഒന്നിൽ നിനക്കിട്ടുള്ള പണി തരുമെന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും ഡയലോഗ് അടിച്ചിട്ട് പോയത്. പക്ഷേ ഇയാളത് കണക്കാക്കിയില്ല. ഇയാൾ വിചാരിച്ചു വെറുതെ പറയുന്നതായിരിക്കുമെന്ന്. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വീട്ടിലെ ഗൃഹനാഥന് തന്നെ, അതായത് ഇപ്പം ജീവൻ ജീവിച്ചിരിക്കാത്ത ഇല്ല അയാൾ, അയാൾക്ക് തന്നെ ശരീരത്തിൽ അവിടെ ഇവിടെ ഇങ്ങനെ ഓരോ കുരുക്കൾ വന്നിട്ട് പൊട്ടുന്നു, അത് ചൊറിയുമ്പോൾ തടിക്കുന്നു, അങ്ങനെ ഒരു വിധത്തിലേക്കായി.
പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വന്നു, മൂന്ന് കുട്ടികൾക്ക് വന്നു. അന്നും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അമ്മ വീട്ടിലുണ്ട്. അങ്ങനെ വീട്ടിലെ എല്ലാ പേർക്കും ഇത് ശരീരത്തിൽ വരുന്നു. വലിയ കുഴപ്പമില്ല. പക്ഷേ എങ്കിലും ചൊറിച്ചിൽ, ഒരു ജോലിക്ക് പിള്ളേർക്ക് ഒരിടത്ത് ഒന്നും പോകാനെടുക്കാനൊന്നും പറ്റുന്നില്ല, ചുമ്മാ ചൊറിയുന്നു, ഇങ്ങനെ പൊട്ടിയൊക്കെ വരുന്നു എന്നുള്ള. അങ്ങനെ ഇരുന്നിരുന്ന് ഒരു ദിവസം പെട്ടെന്ന് ഇയാൾക്ക് സൂക്കേട് കൂടി. ഇതെന്നല്ല മറ്റെന്തോ അസുഖം വന്നിട്ട് ഗൃഹനാഥൻ മരണപ്പെട്ടു പോയി. അപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായോ, മരിക്കുന്നതിന് മുമ്പ് ഗൃഹനാഥൻ പറഞ്ഞു, അവനന്ന് പറഞ്ഞതാണ്, അവനിത് എവിടെയോ പോയി ചെയ്താണ്, നിങ്ങൾ എന്തെങ്കിലും ഇതിനുള്ള പരിഹാരം ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പോകാം, അത് അച്ഛൻ്റെ അസുഖം ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പോകാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പെട്ടെന്ന് അസുഖം മൂർച്ഛിക്കുകയും അദ്ദേഹം മരണപ്പെട്ടു പോവുകയും ചെയ്തു. അതിനുശേഷം ഇവരെവിടേക്ക് പോയി എന്തൊക്കെ ചെയ്തിട്ട് പോലും ഇതിനൊരു പരിഹാരമായില്ല എന്ന് മാത്രമല്ല, ഇതിങ്ങനെ ദിവസം പ്രതി കൂടിക്കൊണ്ടേയിരുന്നു. അപ്പം ഇതൊന്ന് പരിഹരിച്ചു കൊടുക്കണം എന്നുള്ളതായിരുന്നു ഈ വന്നയാളിൻ്റെ ഒരു ആവശ്യം. അപ്പം അവർക്ക് പുരയിടവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, മറ്റെന്തൊക്കെയോ ചെറിയ ബിസിനസ്സോ കടകളോ എന്തൊക്കെയുണ്ട്, വരുമാനമൊക്കെ ഉണ്ട്. ആ പക്ഷേ ഈ വീട്ടിൽ ആരും ജോലിക്ക് പോകുന്നില്ല, അവരുടെ വരുമാനം കൊണ്ട് അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷേ ഇതാണ് അവരുടെ അസുഖം, ആർക്കും വിവാഹം നടന്നിട്ടില്ല. കാര്യം വിവാഹം കഴിക്കാനോ പെണ്ണ് കാണാൻ പോകാനൊന്നും നിവൃത്തിയില്ല. വീട്ടിൽ സഹോദരിമാർക്കൊരു പുരുഷനെ വിളിച്ചു വരുത്താൻ നിവൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ എന്താണ് അതിൻ്റെ ഭീകര അവസ്ഥയൊന്നും ഞാൻ കണ്ടില്ല. അങ്ങനെ ഞാനിത് പരിഹരിക്കാം എന്നുള്ളത് ഒക്കെ കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കി അതെന്നിങ്ങനെ ചെയ്യണമെന്നുള്ളതെല്ലാം തീരുമാനിച്ചിട്ട് ഞങ്ങൾ നേരെ അവിടെ എത്തി. ഞങ്ങൾ അവിടെ എത്തിയിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ ഇവരെല്ലാവരും ഉണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഈ സഹോദരനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ അമ്മയെയും ഈ രണ്ട് സഹോദരിമാരെയും ഈ അമ്മൂമ്മയെ ഞാൻ കണ്ടിട്ടില്ല. അവിടെ ചെന്നപ്പോൾ ഇവർ നാലുപേരും കൂടി ഞങ്ങളെ കാറ് നിർത്തി ഇറങ്ങുമ്പോൾ നാലുപേരും കൂടി ഇറങ്ങി വന്നു. തൊഴുത് നോക്കുമ്പോഴത്തേക്ക് കാണുന്നത് ഈ പെൺകുട്ടിയുടെ ശരീരമൊക്കെ ഈ പണ്ടുള്ള ആൾക്കാർ പറയും, നമ്മൾ ഈ ചേന ചേന ചെത്തിയെടുത്ത എടുത്താൽ ഇങ്ങനെ റൗണ്ട് റൗണ്ട് അതുപോലെ അവർ പുറത്തിറങ്ങാൻ വയ്യ. അവരെല്ലാം ഇങ്ങനെ ഷോളൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ കയ്യൊക്കെ കാണാം, എല്ലാം വികൃതമായ ഒരു അവസ്ഥയിലായിപ്പോയി. അതായത് ഈ എൻ്റെ അടുത്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിക്കാൻ വന്ന ആ പയ്യന് വളരെ കുറവ്, അവരുടെ വെച്ച് നോക്കുമ്പോൾ അയാൾക്ക് വളരെ കുറവ്. പക്ഷേ ഈ വീട്ടിലിരിക്കുന്ന ഈ നാല് സ്ത്രീകൾക്കും ഈ ഒരൊറ്റ കാരണം കൊണ്ട് അവർ പുറത്തിറങ്ങുന്നില്ല, അവർക്ക് വിവാഹങ്ങൾ പോലും നടന്നില്ല എന്നുള്ളത് എന്തായാലും ഒരു ഭീകരമായൊരു അവസ്ഥയായിപ്പോയി. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇത് കണക്കുള്ള ശത്രുദോഷം കൂടോത്രമൊക്കെ ചെയ്താൽ ഇത് എത്രത്തോളം നമ്മളെ ബാധിക്കും എന്നുള്ളത് മനസ്സിലായി, ഇതിൻ്റെ ഒരു സത്യാവസ്ഥയെ മനസ്സിലാകുന്നു. ഇതൊക്കെ അങ്ങനെ ഉണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കുക വിശ്വസിച്ചു പോകും. കാര്യം അയാൾ പറഞ്ഞിട്ട് ചെയ്തത് അതുപോലെ സംഭവിച്ചു. അത് ഒരാൾക്കല്ല, നാല് പേർക്കും അല്ല, ഈ വീട്ടിലുള്ള അഞ്ചു പേർക്കും ഒരേ കണക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ അവിടെ പോയി ഞങ്ങൾ ഇതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം ഇത് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഞാൻ ഈ പയ്യനോട് പറഞ്ഞ മറ്റേ ആളുടെ വീട് എവിടെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ വീട് കാണാൻ വേണ്ടി അവരുടെ വീടിൻ്റെ പുറവശത്ത് നിൽക്കുമ്പോൾ നമുക്ക് ആ വീട് കാണാം. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ആ വീടിൻ്റെ അവസ്ഥ ഒരു വല്ലാത്ത മോശമായ അവസ്ഥയിൽ. അപ്പോഴാണ് ഈ പയ്യൻ തന്നെയാണ്, ഈ ചെറുപ്പക്കാരൻ തന്നെയാണ് അവരുടെ അവസ്ഥയെക്കുറിച്ച് പറയുന്നത്. അയാ അപ്പോൾ അയാളുടെ ഒരു മകള് ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയി, വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോയി. അവിടെ പോയി എന്തൊക്കെയോ പ്രശ്നങ്ങളായി. എന്തായാലും ആ കുട്ടി ആത്മഹത്യ ചെയ്തു. പിന്നെ അയാളുടെ ഭാര്യയുടെ അനിയത്തി കൂടെ ഉണ്ടായിരുന്നു, വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. ആ പെൺകുട്ടി കൂട്ടത്തിലുണ്ട്.
ഇപ്പോൾ മുതിർന്നു അവര്, അത് ഞാൻ പിന്നെ പറയാം. അപ്പം ഈ മകളുടെ ജീവിതം എങ്ങനെ തകർന്നു. മകൻ വിദേശത്തൊക്കെ ആയിരുന്നു, ഇവിടെ വന്ന് എന്തൊക്കെ ബിസിനസ് ചെയ്തു, തകർന്നു. അവനും വിവാഹം കഴിച്ചു, വിവാഹ ജീവിതമൊന്നും വിജയിച്ചില്ല. പക്ഷെ അവനും ദുർമരണപ്പെട്ടുപോയി, മരിച്ചുപോയി. അവനിന്ന് ജീവനോടുകൂടിയില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ, അവർക്കിന്നൊരു മാനസികമായൊരു ഒരു അസുഖമാണ്. ഭ്രാന്താണെന്ന് ചോദിച്ചാൽ മുഴുവൻ ഭ്രാന്തല്ല, പക്ഷേ വല്ലാത്തൊരവസ്ഥയിൽ അവരിങ്ങനെ വീടിൻ്റെ പുറത്തൊക്കെ ഇറങ്ങി നടക്കും. ഈ ഈ തോടിൻ്റെ അവിടെയൊക്കെ വന്നിരിക്കും. ആരെയും തിരിച്ച തിരിച്ചറിയുന്നില്ല. ഭർത്താവിനറിയാം, ഭർത്താവിന് ആഹാരമൊക്കെ വെച്ച് കൊടുക്കും. പക്ഷെ അവരെപ്പോഴും ഒറ്റയ്ക്ക് നടന്നിങ്ങനെ സംസാരിക്കുന്ന ഒരവസ്ഥ, ഒരു ഒരു സെമി ക്രാക്ക് പോലെ അവരായി. ഇയാളുടെ വരുമാനമെല്ലാം അതേ സമ്പത്തെല്ലാം നശിച്ചു. അയാളും ഇന്നൊരു ഒരു സ്വബോധത്തോടു കൂടിയല്ല നടക്കുന്നത്. വെറുതെ ഇങ്ങനെ നടക്കും, രാവിലെ ഇറങ്ങും, അടുത്തുള്ള ഏതെങ്കിലും കടയിൽ അവിടെയൊക്കെ ചെന്നിരിക്കും, എന്തെങ്കിലും ആരെങ്കിലും കൊടുത്താൽ വാങ്ങിക്കും. സമ്പത്തൊക്കെ ഏകദേശം തീർന്നു, കൊടുത്താൽ വാങ്ങിക്കും, കഴിക്കും, ബീഡി സിഗരറ്റോ എന്തൊക്കെ എപ്പോഴും വലിച്ചുകൊണ്ട് നടക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയിൽ അങ്ങേരും തകർന്നു. അങ്ങേർക്കും ശരിക്കും ബോധമുണ്ടോയെന്ന് ചോദിച്ചാൽ ബോധമുണ്ട്, പക്ഷേ അയാളുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച് അയാളും തകർന്ന് തരിപ്പണമായി. ഒരു ജോലിക്ക് പോലും പോകാനുള്ള ആരോഗ്യം പോലും ഇല്ലാതെ നഷ്ടപ്പെടുന്ന. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞ അയാളെ പണ്ടുള്ള പണ്ട് കണ്ടവരറിഞ്ഞ സമ്പത്ത് കാലത്ത് ഇരുന്നവർ അന്ന് കണ്ടിട്ടുള്ളവർ ഇന്ന് അയാളെ കണ്ടാൽ തിരിച്ചറിയില്ല എന്നാണ്. ഈ അയാളുടെ ഭാര്യയുടെ സഹോദരി കൂടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അവരുടെ അവസ്ഥ അതിലൊക്കെ പരിതാപകരമാണ്. അവരിന്ന് വളരെ മോശമായ സാഹചര്യത്തിൽ കൂടിയാണ് അവർ ജീവിക്കുന്നത്. സമ്പത്ത് പണം ഉണ്ടാക്കാൻ കാര്യം ഇത്രയും പേരെ ഒന്നുമില്ല. ആ താമസിക്കുന്ന വീടും ചുറ്റുപാടുള്ള സ്ഥലങ്ങളെല്ലാം വിറ്റു. അവിടെ ഒരു ഒരു പത്ത് സെന്റിനകത്തൊരു വീട്, അത് മാത്രമാണ് ഇപ്പോൾ അവർക്കുള്ളത്. അതും ലോൺ എന്തൊക്കെ എടുത്തിരിക്കുന്നുണ്ട്. അത് വിൽക്കാനോ അത് വിൽക്കാൻ വിറ്റില്ല, അവിടെ തന്നെ താമസം. ബാക്കി ചുറ്റുപാടും അവർ വാങ്ങിച്ചതെല്ലാം വിറ്റു, എല്ലാം നഷ്ടപ്പെട്ടു. ഒരു സൈക്കിൾ പോലും ഒന്നുമില്ല. അപ്പം ഇവർക്ക് എന്തെങ്കിലും ആഹാരം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അനിയത്തി അവരെന്തെങ്കിലും ജോലിക്ക് പോയാലേ പറ്റുള്ളൂ. അവരെങ്ങനെ എവിടെയൊക്കെ ജോലിക്ക് പോയി അവസാനം അവർ തിരഞ്ഞെടുത്തൊരു തൊഴിൽ ഇതാണ്. ഇവരുടെ വീട്ടിൽ തന്നെ പല പുരുഷന്മാരും അന്വേഷിച്ചു വരാറുണ്ട്, ബിസിനസ് അവിടെ വെച്ച് തന്നെ നടക്കുന്നു എന്നാണ് അറിഞ്ഞത്. അപ്പം ഞാനിത് പറഞ്ഞു വന്നത്, ഈ ഒരു വഴിയുടെ പ്രശ്നം വെച്ചിട്ട് ഈ ഒരു കുടുംബത്തിനെ പൂർണ്ണമായും നശിപ്പിച്ച് കളഞ്ഞു. അതിനുവേണ്ടി ഒരു ദുഷ്പ്രവൃത്തി അങ്ങനെ ചെയ്തു, അതങ്ങനെ അദ്ദേഹം വിജയിച്ചു. ഇവരെല്ലാവരും നശിപ്പിച്ചു. അയാളുടെ അച്ഛൻ അകാലത്തിൽ മരിച്ചുപോയി. കുട്ടികളുടെ എല്ലാം ജീവിതം താറുമാറായി. ആർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം അവർ വീടിനുള്ളിൽ അടഞ്ഞു ജീവിക്കേണ്ടുന്നൊരു സാഹചര്യം വന്നു. അത് അദ്ദേഹത്തിന് വലിയ സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. പക്ഷേ ആ ചെയ്തതിന് അദ്ദേഹത്തിന് കിട്ടിയത് അത് മരിച്ചാലും മറക്കാൻ പറ്റില്ല. ആ ജീവിതം ആദ്യം മുതൽ ഇവർ പ്രശ്നങ്ങളുണ്ടായ കാലം മുതൽ ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥ വരെ കണ്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർ ചുറ്റുപാടുമുണ്ട്. അവർക്കെല്ലാം ഇതൊരു പാഠമായിരിക്കും. കാര്യം ഇതൊരു വലിയ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് എനിക്കതിനെ കണക്കാക്കാൻ പറ്റി. ഞങ്ങൾ പോയി അത് പരിഹരിച്ചു. പക്ഷേ ഒന്നൊന്നര വർഷം എടുത്തു അതിൽ നിന്നൊക്കെ അവർക്ക് മോചനം കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ വന്നിട്ടുള്ള ആ രൂക്ഷമായൊരവസ്ഥ മാറി, പിന്നീട് അത് വളരെ കുറഞ്ഞു. എങ്കിലും ആ പാടുകളൊന്നും പൂർണ്ണമായിട്ടൊന്നും പോയിട്ടൊന്നുമില്ല. അവർക്ക് വീണ്ടുമൊക്കെ കല്യാണമൊന്നും കഴിഞ്ഞോന്ന് എനിക്കറിയത്തില്ല, അതിവിടെ അല്ലേ, കുറച്ച് ദൂരെയാണ്. എങ്കിലും ഒന്നര വർഷത്തോളം ഇതിൻ്റെ പരിഹാരങ്ങളുമായിട്ട് ഞങ്ങളുമായിട്ട് എപ്പോഴും വിളിക്കുകയും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ വിളിച്ച് പറയുകയൊക്കെ ചെയ്തു. പക്ഷേ എന്തായാലും അവർക്ക് എൻ്റെ അടുത്ത് വന്നത് കൊണ്ടൊരു എഴുപത് ശതമാനത്തോളം അതിൽ നിന്നും രക്ഷപ്പെടാനും വലിയ പുതച്ചു മൂടലൊന്നുമില്ലാതെ പുറത്തിറക്കാനും ഒക്കെ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് മാറിക്കാണും, അതിനൊരു സംശയമില്ല. ഞാൻ പിന്നെ അന്വേഷിച്ചിട്ടില്ല, അവർ പിന്നെ എൻ്റെ അടുത്ത് വന്നില്ല. വന്നില്ല എന്ന് വെച്ചാൽ അത് പിന്നെ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ അത് പൂർണ്ണമായും ചെയ്താൽ അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. എന്തായാലും എഴുപത് ശതമാനത്തോളം അവർ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇവരുടെ വിഷയം അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നില്ല. പക്ഷേ ഇത് ചെയ്ത ഒരാൾ, ഞാനിത് പറയാൻ കാര്യം എന്നോട് ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഇതൊക്കെ ചെയ്തു കൊടുക്കുമോ, ഓ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അതിനെന്തോ ഒരു വാക്ക് അവർ പറയും, അതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ചെയ്തു കൊടുക്കണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതുപോലെ ഈ പുഴുത്ത് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം അല്ലാതെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഒരു അവസരം കിട്ടിയാൽ നമ്മൾ അത് മാത്രം ഉപയോഗിച്ച് മുന്നോട്ട് പോവുക. നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ സഹജീവികൾ ഒരിക്കലും നമ്മൾ ദ്രോഹിക്കാതിരിക്കുക. ദ്രോഹം നമ്മൾ അറിഞ്ഞോ അറിയാതെ ഉണ്ടാകാം. ഞാൻ അറിയാതെ തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് പലർക്കും ചിലപ്പോൾ ഞാനൊരു ദ്രോഹിയായിട്ട് മാറാം. അബദ്ധം കൊണ്ടാണ്, ചിലപ്പോൾ ഞാൻ മനസ്സുപോലും അറിയാത്ത കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. അല്ലാതെ ഇന്നുവരെയും എന്നെ കൊണ്ട് ആർക്കും ഒരു ദ്രോഹം ഉണ്ടായിട്ടില്ല എന്നൊന്നും വിശ്വസിക്കാൻ അത്രയ്ക്ക് വലിയ പുണ്യാളനൊന്നും അല്ല ഞാൻ. അറിയാതെയൊക്കെ സംഭവിക്കും. അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരാളെ ഇന്നുവരെ ദ്രോഹിച്ചിട്ട് ഞാൻ ദ്രോഹിക്കുകയില്ല. ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് വാക്യവാ പറഞ്ഞു എന്നിരിക്കും. അതാ പറഞ്ഞു, ആ നിമിഷം അത് കളഞ്ഞു. പിന്നീട് ഒരിക്കൽ മനസ്സിൽ പോലും അങ്ങനെ ഒരു ഒരു വൈരാഗ്യം ഞാൻ വെക്കാറില്ല, ആരും വെക്കാറില്ല, മിക്ക ആൾക്കാരും അങ്ങനെ വെക്കാറില്ല. ദേഷ്യം വരുമ്പോൾ എല്ലാവരും പറയുന്നുള്ളത്. പക്ഷേ ചില ആൾക്കാർ അങ്ങനെയല്ല. ഈ പറയുന്നതിനെ മനസ്സിലിട്ട് പിന്നെ അത് പരിഹരിച്ച് അവർക്കത് കാണണം. അവർ ശത്രുവായി കണ്ട ആളെൻ്റെ പതനം കണ്ടാൽ മാത്രമേ അവർക്കിതിൽ നിന്നും ഒരു ഒരു മോചനം കിട്ടൂ എന്ന് ചിന്തിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അയാൾക്ക് കൊടുത്തതിൻ്റെ പത്തിരട്ടി, അതിലൊരു ശതമാനം പോലും പറയാതെ നമുക്ക് നമ്മുടെ കുടുംബത്തിന് കിട്ടും എന്ന് മനസ്സിലാക്കുക. അതിന് മറ്റൊരാളുടെ കയ്യിരിക്കുന്ന എന്തെങ്കിലും ഒരു ദ്രവ്യം അല്ലെങ്കിൽ ഒരു സമ്പത്ത്, അത് നമുക്ക് കിട്ടാൻ അർഹതയുണ്ടെങ്കിൽ നമുക്കത് കിട്ടും. അതിന് നമ്മൾ ഇനി എത്ര ശ്രമിച്ചാലും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടില്ല. കാര്യം ഓരോ മണി അരിയും ആർക്കുള്ളതാണ് ദൈവം വിധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് സത്യമാണ്. എനിക്കുള്ളത് എനിക്ക് കിട്ടും. അതിന് ഞാൻ തേടിപ്പോയില്ലെങ്കിലും അതെന്നെ തേടി വരും എന്നുള്ളതാണ്. അത് ഭാഗ്യമായാലും നിർഭാഗ്യമായാലും അങ്ങനെ വിശ്വസിച്ച് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് ജീവിച്ചു പോകാൻ സാധിക്കും. നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ഒരു പരിധിവരെ സന്തോഷമായി ജീവിക്കാൻ സാധിക്കും. അപ്പം ഇതുപോലുള്ള കർമ്മങ്ങൾ ഇതാരും ചെയ്യാതിരിക്കുക. ഇങ്ങനെ ചെയ്യുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. ഇത് ചെയ്ത് പണി വാങ്ങിച്ചിട്ടുള്ള ഒരുപാട് പേരുടെ അനുഭവങ്ങൾ ഞാൻ ഇതിനകത്ത് എൻ്റെ വീഡിയോയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം എനിക്ക് നേരിട്ട് അറിയാമെന്നുള്ളതാണ്. ദുരന്തങ്ങളാണ് പലരുടെയും ജീവിതം. ദുരന്തം എന്ന് വെച്ചാൽ നമുക്ക് നമുക്കത് എന്താണെന്ന് പറയാൻ പറ്റില്ല. അത്രയേറെ ദുരന്തങ്ങളാണ് പലരും അനുഭവിക്കുന്നത്. എന്നിട്ടും പലരും ഇത് നിർത്തുന്നില്ല. അവരിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മനുഷ്യന് പിടി പറ്റുന്ന ഏറ്റവും മോശമായൊരു സ്വഭാവം, ദേഷ്യം. അത് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ദൈവം നമ്മളിലേക്ക് അതിൻ്റെയും അംശം കൂടി തന്നെയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു പരിധിവരെ അത് ഉപയോഗിക്കുക. അത് കഴിഞ്ഞാൽ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് നമ്മൾ അങ്ങനെയുള്ളൊരു വികാരം, ഒരു ദേഷ്യം എന്ന് പറയുന്ന വികാരം നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. അത് ഉപയോഗിച്ചാൽ അത് തിരിഞ്ഞു കൊത്തും. ഇരുതല മൂർച്ചയുള്ള വാളാണ് ദേഷ്യമെന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ അല്ലെങ്കിൽ ഭൂമി ദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളോ അതുപോലെ എന്തെങ്കിലും ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഭൂമി ദോഷങ്ങളോ ഉണ്ട്, അത് ഞാൻ നേരിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂമിയിൽ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഈ നമ്പർ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അത് പൂർണ്ണമായും ഞാനത് പരിഹരിച്ച് തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.